സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തിരുവാലി കല്ലിടുമ്പിൽ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയ ആനക്കോട് റോഡ് നാടിന് സമർപ്പിച്ചു. പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതി വന്ന അന്ന് മുതൽ തന്നെ നമ്മൾ കണ്ട് മനസ്സിലാക്കി അതിന് പരിഹാരം ക- കാണുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പാതയിലായിരുന്നു. ഈ വർഷം ഒന്നാം വാർഡിലേക്ക് മാറ്റിവെച്ച തുക പൂർണ്ണമായും ഈ ഭാഗത്തേക്കാണ് വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എൻ ആർ ഇ ജി എസിൻ്റെ നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ വീതമായിട്ടുള്ള മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയോ ഉപയോഗിച്ചുകൊണ്ടുള്ള ടാറിങ്ങും അതിന് തുടർച്ചയായി രണ്ട് ലക്ഷം രൂപയുടെ നേരത്തെ നമ്മൾ പണി കഴിച്ച റോഡിൻ്റെ റിപ്പയറിങ്, ടാറിങ്, റീടാറിങ് ഉൾപ്പെടെയുള്ള പ്രവൃത്തി ഈ പ്രദേശത്തുകാർക്കാണ്. നമുക്കറിയാം, വലിയ പ്രയാസമാണ് ഈ ഭാഗത്തുള്ള ആളുകൾ യാത്രാ ദുരിതം അനുഭവിക്കുന്നത് നമുക്ക് അറിയാം. ഇത് പൂർണ്ണമാക്കണമെങ്കിൽ ഇനിയും ലക്ഷങ്ങൾ വേണം എന്നുള്ള സ്ഥിതിയുണ്ട്. പഞ്ചായത്തിൻ്റെ പരി- പരി- പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തായാലും ഇത് പൂർത്തിയാക്കുന്നതിനാവശ്യമായുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. സർക്കാർ ഫണ്ടുകൾ കിട്ടുമോ എന്നുള്ള ശ്രമം നടത്തുന്നുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ വകയിരുത്തിയാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയത്. വാർഡ് മെമ്പർ കെ ഷാനി അധ്യക്ഷത വഹിച്ചു. പടിയൻ ശശി, പടിയൻ ലിനു, കെ ഉനൈസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, തിരുവാലി.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.